മണ്ഡലകാലമാണ്. മണ്ഡലകാലത്ത് ശബരിമല ദർശനത്തിന് എത്തുന്ന എല്ലാ ഭക്തർക്കും നല്ല ഒരു മണ്ഡലകാല ആശംസകളുമായി ശബരിമല മേൽശാന്തി ശ്രീ അരുൺകുമാർ നമ്പൂതിരി. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
സ്വാമിയെ ശരണമയ്യപ്പ. നമ്മുടെ ഒരു മണ്ഡലകാലം കൂടെ എത്തി. അതിൻ്റെ രണ്ടാം ദിവസം നമ്മളിന്ന് ആ ദിനത്തിൽ നിൽക്കുകയാണ്. നാൽപ്പത്തൊന്ന് ദിവസം വ്രതമെടുത്ത് ഭഗവാനെ ദർശിക്കാൻ ആ വ്രത കർമ്മങ്ങളൊക്കെ നമ്മൾ അനുഷ്ഠിച്ച് ഇവിടെ എത്തുകയാണ്. അന്നേരം ഭഗവാനോട് ഭക്തിയോടും നിഷ്ഠയോടും നമ്മുടെ ആചാര അനുഷ്ഠാനങ്ങളൊക്കെ പാലിച്ച് നമ്മൾ ഭഗവത് ദർശനത്തെത്തുക. അത് നന്നായി വരട്ടെ.
എങ്ങനെയാണ് ഇപ്പോൾ ഒരുക്കങ്ങളെല്ലാം നടക്കുന്നത്?
ഒരുക്കങ്ങൾ വളരെ ഗംഭീരമായിട്ടുണ്ട്. എല്ലാവർക്കും ഒരു ദർശനം കിട്ടത്തക്ക വിധത്തിലാണ് ഇപ്പോൾ നമ്മളെ സംവിധാനം. നമ്മുടെ സർക്കാരും ദേവസ്വം ബോർഡും മറ്റ് അനുബന്ധമായിട്ടുള്ള വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരുമെല്ലാം വളരെ നല്ലതായിട്ട്, അതിലേറ്റവും എടുത്തു പറയേണ്ടത് പോലീസാണ്. അവർ വളരെ നന്നായിട്ട് ഇവിടെ നല്ല പരിശ്രമം ചെയ്യുന്നുണ്ട്. അവർ മാത്രമല്ല, എല്ലാവരും നല്ല പരിശ്രമമാണെങ്കിലും നമ്മുടെ പ്രത്യക്ഷത്തിൽ അവർ ഏറ്റവും കൂടുതൽ നമ്മുടെ ഇവിടെ കാണുന്ന അവരാണ്. അന്നേരം എല്ലാവരും ഒരേപോലെ ഒരേ മനസ്സ് പോലാണ് എല്ലാവരും പ്രവർത്തിക്കുന്നത്. അത് നമ്മുടെ അയ്യപ്പന്മാർക്ക് ഈ പ്രാവശ്യം കിട്ടിയൊരു ഭാഗ്യമാണ്. ഒരാൾ പോലും ദർശനം കിട്ടാതെ പോകരുതെന്നാണ് എല്ലാവരുടെയും ഒരു തീരുമാനം. വളരെ നന്നായിട്ട് നടക്കുന്നുണ്ട്.
ശബരിമല ദർശനത്തിനായി എത്തുന്ന ഭക്തർ അയ്യപ്പന്റെ പൂങ്കാവനത്തിന്റെ പരിശുദ്ധി കൂടി കാത്തു സൂക്ഷിക്കണമെന്ന് തന്ത്രി കണ്ഠരര് രാജീവര് അറിയിക്കുന്നു. പരിസ്ഥിതിക്കും ആചാരത്തിന് വിരുദ്ധമായ പല ഉൽപ്പന്നങ്ങളും ഇരുമുടിക്കെട്ടിൽ കരുതരുത്, അത് ഉപേക്ഷിക്കണം, ആ ഒരു രീതി ഉപേക്ഷിക്കണമെന്നാണ് തന്ത്രി പറയുന്നത്. മാളികപ്പുറത്തും ചില തെറ്റായ പ്രവണതകൾ തുടരുന്നുണ്ട്, ആ പ്രവണതകൾ തിരുത്തണമെന്നും തന്ത്രി ആവശ്യപ്പെട്ടു. കഠിനമായ വ്രതം നോറ്റ് ഇരുമുടിക്കെട്ടും തലയിൽ വെച്ച് കല്ലും മുള്ളും നിറഞ്ഞ പാതകൾ താണ്ടിയെത്തിയിരുന്ന അയ്യപ്പ ഭക്തർ ദിവസങ്ങളോളം എടുക്കുന്ന യാത്രക്കിടെ ഭക്ഷണം പാകം ചെയ്യാനുള്ള അരിയും തേങ്ങയും ഇരുമുടിയിലെ പിൻകെട്ടിൽ കരുതിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. കാലം മാറി ഇപ്പോൾ ഭക്ഷണത്തിനായി അരി കരുതേണ്ട, അയ്യപ്പനുള്ള നിവേദ്യ സാധനങ്ങളും നടയിൽ അർപ്പിക്കാനുള്ള അരിയും മാത്രം ഇരുമുടിയിൽ കരുതിയാൽ മതി. പക്ഷേ പല തീർത്ഥാടകരും അതല്ല കരുതുന്നത്. മാളികപ്പുറത്തുമുണ്ട് തെറ്റായ ആചാരങ്ങൾ. ക്ഷേത്രത്തിനു ചുറ്റും തേങ്ങ ഉരുട്ടലും ഭസ്മമിടലും തൊട്ട് തെറ്റായ പ്രവണതകൾ ഉപേക്ഷിക്കണമെന്നും തന്ത്രി പറയുന്നു. തെറ്റായ പ്രവണതകൾ ഉപേക്ഷിക്കുക വഴി ശബരിമലയിൽ പ്ലാസ്റ്റിക് കുന്നുകൂടുന്നത് വലിയൊരു പങ്ക് കുറയ്ക്കാൻ സാധിക്കും. അതേസമയം വൃശ്ചികം ഒന്നിന് ശബരിമല ദർശനം നടത്തിയത് അറുപത്തി അയ്യായിരത്തിനടുത്ത് തീർത്ഥാടകരാണ്. വെർച്വൽ ക്യൂ വഴി എഴുപതിനായിരം പേരാണ് രജിസ്റ്റർ ചെയ്തത്. എന്നാൽ ബുക്ക് ചെയ്ത എല്ലാവരും എത്തിയിരുന്നില്ല. വെർച്വൽ ക്യൂവും സ്പോട്ട് ബുക്കിംഗും അടക്കം അറുപത്തി അയ്യായിരത്തിനടുത്ത് തീർത്ഥാടകർ ദർശനം നടത്തിയെന്നാണ് ദേവസ്വം ബോർഡിന്റെ കണക്ക്. ഇന്ന് രാവിലെയും മൂന്ന് മണിക്ക് ശബരിമല നട തുറന്നു. തിരക്കിൽ വൈകിയെത്തും എന്നതിൽ സ്വാമിമാർക്ക് ആശങ്ക വേണ്ട. പമ്പയിൽ നിന്നുള്ള ഓൺലൈൻ ടിക്കറ്റുകൾക്ക് ഇരുപത്തിനാല് മണിക്കൂർ സാധ്യതയുണ്ട്. ഇരുപത്തിനാല് മണിക്കൂർ വരെ ബുക്ക് ചെയ്ത അതേ റൂട്ടിൽ സാധുത ഉണ്ടായിരിക്കുന്നതാണ് എന്ന് അറിയിച്ചിട്ടുണ്ട്. ശബരിമലയിലെ തിരക്ക് കാരണം ദർശനം കഴിഞ്ഞ തീർത്ഥാടകർ പമ്പയിലെത്തുമ്പോൾ നിശ്ചയിക്കപ്പെട്ട പിക്കപ്പ് സമയം അധികരിക്കുന്ന സാഹചര്യത്തിൽ പ്രസ്തുത യാത്രക്കാർക്ക് സമാന ശ്രേണിയിലുള്ള മറ്റൊരു ബസ്സിൽ സീറ്റ് ക്രമീകരിച്ച് നൽകുന്നതാണ്. ഇങ്ങനെ ക്രമീകരിച്ച് നൽകുമ്പോൾ ഗ്രൂപ്പായി ബുക്ക് ചെയ്ത യാത്രക്കാരിൽ ഒരുമിച്ച് ബോർഡ് ചെയ്യാത്തവരുടെ I D card പരിശോധനയ്ക്ക് നൽകണം. നേരത്തെ യാത്ര ചെയ്തവർ അല്ല എന്ന് ഉറപ്പ് വരുത്തേണ്ടതുമാണ് എന്ന് K S R T C official പേജിലൂടെ അറിയിച്ചിട്ടുണ്ട്. ഇന്ന് ഞായറാഴ്ചയാണ്. ഞായറാഴ്ച പുലർച്ചെ മൂന്നിന് നട തുറന്നു. വെർച്വൽ ക്യൂ വഴി ഇന്ന് എഴുപതിനായിരം പേരാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. പതിനെട്ട് മണിക്കൂർ ദർശന സമയം കൂട്ടിയതൊരു പരിധിവരെ തിരക്ക് നിയന്ത്രിക്കാൻ സഹായിക്കും. ഇത്തവണ പരിചയസമ്പന്നരായ പോലീസുകാരാണ് സന്നിധാനത്തുള്ളത്. ഭക്തരെ സഹായിക്കാനും സുരക്ഷ ഉറപ്പുവരുത്താനുമായി ആദ്യഘട്ടത്തിൽ സന്നിധാനത്ത് മാത്രമുള്ളത് ആയിരത്തി അഞ്ഞൂറോളം പോലീസുകാരാണ്. എന്തായാലും കുറ്റമറ്റ ഒരു മണ്ഡലകാലം തന്നെ ഇക്കുറി ഉണ്ടാകും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് അയ്യപ്പ ഭക്തർ. എല്ലാ അയ്യപ്പ ഭക്തർക്കും മല കയറാൻ എത്തുന്ന എല്ലാവർക്കും സുഗമമായ ദർശനം സാധ്യമാകട്ടെ. ബുദ്ധിമുട്ടുകൾ സഹിക്കാൻ കഴിയുന്ന ബുദ്ധിമുട്ടുകൾ മാത്രം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാതിരിക്കട്ടെ നൂറ് ശതമാനവും. എന്നാലും നമ്മളൊരു സന്നിധിയിൽ ചെല്ലുമ്പോൾ അതിൻ്റെതായ പ്രയാസങ്ങൾ ചിലപ്പോൾ സഹിക്കേണ്ടി വരും. അത് എല്ലാവർക്കും സഹിക്കാവുന്ന പരിധിയിൽ കടന്നു പോകരുത് എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും സുഗമമായൊരു മണ്ഡലകാലം ആശംസിക്കുന്നു. News desk Karma News.